മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
Advance ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുന:രാരംഭിക്കുന്നു. ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചതോടെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുന:രാരംഭിക്കുന്നത്. വ്യാഴാഴ്ച ഗ്രൗണ്ടുകളിൽ പരിശീലനങ്ങളും തകൃതിയായിരുന്നു.
സംസ്ഥാനത്ത് മെയ് ഒന്ന് മുതൽ നടപ്പാക്കിയ ഡ്രൈവിംഗ് പരിഷ്കരണ നടപടികളിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ സമരവുമായി രംഗത്തിറങ്ങിയിരുന്നത്. ഇതേ തുടർന്ന് കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച മുതൽ വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിഷ്കരണ സർക്കുലറിൽ തൊഴിലാളികളുടെ ആവശ്യപ്രകാരമുള്ള പ്രായോഗിക മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് ടെസ്റ്റിൽ സഹകരിക്കുവാൻ സംയുക്ത സമരസമിതി തീരുമാനിച്ചത്. ഈ മാസം രണ്ടിന് തുടങ്ങിയ ബഹിഷ്കരണ സമരമാണ് മന്ത്രിയുടെ ചർച്ചയെ തുടർന്ന് ഒത്തുതീർപ്പായത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും ആവശ്യങ്ങൾ മന്ത്രി വിശദമായി കേൾക്കുകയും ചെയ്തിരുന്നു. ടെസ്റ്റ് പരിഹരിച്ചുകൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കില്ല, എന്നാൽ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നിരവധി മാറ്റങ്ങൾ വരുത്തുമെന്നാണ് ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതേ തുടർന്നാണ് സംഘടനകൾ സമരം അവസാനിപ്പിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്.
ഓരോ ആർ ടി ഓഫീസിന്റെ കീഴിലും ടെസ്റ്റിന്റെ അപേക്ഷകരുടെ ഷെഡ്യൂളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമുക്ക് സൈറ്റ് ഓപ്പണായി തന്നിട്ടില്ല. സൈറ്റ് ഓപ്പണാക്കി തന്നാലാണ് നമുക്ക് ഓരോരുത്തരെയും അപേക്ഷകരെ വെച്ചിട്ട് നമുക്ക് ടെസ്റ്റിന് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. ആഹ് ഇങ്ങനൊരു തീരുമാനം വന്നത് വന്നു എന്നല്ലാണ്ട് നമുക്ക് ആ ടെസ്റ്റിന്റെ ഡേറ്റ് നമുക്ക് ഓപ്പണായി കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോ അപേക്ഷകരെയും വെച്ചിട്ട് ഓരോ ദിവസത്തെ ടെസ്റ്റിന്റെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഷെഡ്യൂളിങ് തിങ്കളാഴ്ച ദിവസം എൺപത് പേര് എൺപത് പേർക്ക് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് പേരുടെ ടെസ്റ്റിലെ ബാക്കി ബാലൻസ് നിൽക്കുന്ന നാൽപ്പത് പേര് ചൊവ്വാഴ്ച ദിവസത്തേക്കും അവിടെ നിന്നൊരു നാൽപ്പത് പേരെ എടുത്തിട്ട് വേണം നമുക്ക് ചൊവ്വാഴ്ച ദിവസം ഷെഡ്യൂൾ ചെയ്യാൻ. അങ്ങനെ ഓരോ ദിവസം നാല് ബാച്ച് നാല് ദിവസം ഓരോ ബാച്ച് വെച്ചിട്ടാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം നിലവിൽ ക്ലാസ്.
നിലവിൽ ക്ലാസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപേക്ഷകർ ക്ലാസ് വന്ന് അറ്റൻഡ് ചെയ്ത് പോകുന്നുണ്ട്. ടെസ്റ്റിന്റെ കാര്യം നമുക്കിപ്പോഴൊന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല.